നമസ്കാരം. ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സിൽ ശ്രേഷ്ഠ ഭാഷ പദവിയുമായി ബന്ധപ്പെട്ട കുറച്ച് പോയിന്റ്സ് ആണ് ഈ ഒരു ക്ലാസ് നമ്മൾ പഠിക്കുന്നത്. 2024 ഡിസംബർ പ്രകാരം ശ്രേഷ്ഠ ഭാഷാ പദവികൾ ലഭിച്ച ഭാഷകൾ 11 എണ്ണമാണുള്ളത്. 2024 ഡിസംബർ പ്രകാരം ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ഭാഷകൾ 11. 2024-ൽ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച 5 ഭാഷകളാണ് മറാത്തി, പാലി, പ്രാകൃതം, ആസമീസ്, ബംഗാളി. 2024-ൽ ശ്രേഷ്ഠ ഭാഷ പദവി ലഭിച്ച 5 ഭാഷകൾ ഏതൊക്കെയാണ്? മറാത്തി, പാലി, പ്രാകൃതം, ആസമീസ്, ബംഗാളി. ശ്രേഷ്ഠ ഭാഷ പദവി ലഭിച്ച ആദ്യ ഭാഷയാണ് തമിഴ്. 2004-ൽ ആദ്യ ഭാഷ ഏതാണ്? തമിഴ്. മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം 2013. മലയാള ഭാഷയ്ക്ക് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ഏത് വർഷമാണ്? 2013. ഇത്രയും പോയിന്റ്സ് കൃത്യമായി പഠിക്കുക.